ഈ ആശമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് ഇന്ന് സമാപനമാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റിലേക്കുള്ള മഹാറാലി v d satheesan ഉദ്ഘാടനം ചെയ്യുമല്ലേ? എപ്പോഴായിരിക്കും ഈ ഉദ്ഘാടനവും റാലിയുമൊക്കെ?
വെങ്കി, നൂറ്റി ഇരുപത്തി ഒൻപത് ദിവസമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധ സമരം നടത്തി തുടങ്ങിയിട്ട് ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് ആശമാർ ആ സമരത്തിൻ്റെ രീതി ഒന്ന് മാറ്റി രാപ്പകൽ സമരയാത്ര സംസ്ഥാനത്തുടനീളം എന്ന രീതിയിൽ ആരംഭിച്ചത്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര ഇന്ന് തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. ആ സമാപനത്തിൻ്റെ ഭാഗമായി ഒരു മഹാറാലി തന്നെ, ആയിരക്കണക്കിന് ആശമാരെയും പ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു മഹാറാലി തന്നെയാണ് ഇന്ന് സംഘടിപ്പിക്കാൻ ആലോചിച്ചിട്ടുള്ളത്. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി പി എം ജിയിൽ നിന്ന് ആരംഭിച്ച് സെക്രട്ടേറിയറ്റിലെ സമരപ്പന്തൽ വരെ നീളുന്ന തരത്തിലേക്കുള്ളൊരു ക്രമീകരണമാണ് ഇപ്പോൾ ഈ റാലിയുമായി ബന്ധപ്പെട്ട് ആലോചിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് v d satheesan secretariat മുമ്പിൽ നടക്കുന്ന സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്യും. ആശമാരും പ്രവർത്തകരും മാത്രമല്ല, പല മേഖലകളിൽ നിന്നുള്ള രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക, കലാമേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖർ ഈ യാത്രയോടൊപ്പം അണിചേരുമെന്നതാണ് ആശാവർക്കർമാർ ഇതിനോടകം തന്നെ അറിയിച്ചിരിക്കുന്നത്. ആശാവർക്കർമാരുടെ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള എം എ ബിന്ദുവാണ് ഈ ദിവസങ്ങളിൽ അത്രയും ഈ ജാഥയെ നയിച്ചിരുന്നത്. അദ്ദേഹം തന്നെയാണ്, അവർ തന്നെയാണ് ഇന്നും ഈ റാലിയുടെ മുൻപന്തിയിൽ നേതൃത്വത്തിൽ ഉണ്ടാവുക. അതേസമയം തന്നെ മറുവശത്ത് ആശമാർ വലിയൊരു ഗുരുതര ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ, സമരത്തിന്റെ ഭാഗമായി ഒരു പ്രധാനപ്പെട്ട പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അത് തകർക്കാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നവർ പറയുന്നു. അതിന്റെ ഭാഗമായി തന്നെ ഇന്ന് ആശമാർക്ക് എൻ എച്ച് എമ്മിന്റെ നേതൃത്വത്തിൽ ഒരു പരിശീലന പരിപാടി, ഓൺലൈൻ പരിശീലന പരിപാടി വെച്ചിട്ടുണ്ട്. അത് ഈ ഇന്നത്തെ സമരം തകർക്കുവാൻ വേണ്ടിയാണ്, അത് പൊളിക്കുവാൻ വേണ്ടിയാണ് എന്ന ആരോപണം ഈ ഘട്ടത്തിൽ ആശമാർ ഉന്നയിക്കുന്നുണ്ട്. എന്താണെങ്കിലും രാവിലെ വലിയൊരു മഹാറാലി എന്ന തരത്തിലേക്ക് കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ശക്തി തെളിയിക്കുക, ശക്തി പ്രകടനം എന്ന തലത്തിലേക്കുള്ളൊരു പരിപാടിയാണ് ആശമാർ തിരുവനന്തപുരത്ത് ഇന്ന് ആലോചിക്കുന്നത്.
ഓക്കെ ഗോപാൽ, മറ്റൊന്ന്, ഈ A D G P M R Ajith കുമാറിനെതിരായ vigilance കേസിൽ ഇന്നിപ്പോൾ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഹർജി പരിഗണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇതിലൊരു വിശദമായ വാദം തന്നെ കേൾക്കുമല്ലേ?
അതെ, ഇന്നൊരു വിശദമായ വാദം തന്നെയാണ് ഈ A D G P M R Ajith കുമാറിനെതിരായ vigilance കേസിൽ കേൾക്കുക. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഈ വാദം കേൾക്കുക. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ, വാദങ്ങളൊക്കെ കോടതിയിലും പുറത്തും നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ പ്രധാനപ്പെട്ട ഒരു ദിവസം എന്ന് തന്നെ ഇന്ന് പറയേണ്ടിയിരിക്കുന്നു. അനധികൃത സ്വത്ത് സമ്പാദനം എന്നതാണ് എം ആർ അജിത് കുമാറിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ തവണ ഈ കേസ് കോടതിയിൽ വാദത്തിനെടുത്തപ്പോൾ അന്ന് ഈ ഹർജിക്കാരനായ നാഗരാജ് നെയ്യാറ്റിൻകര എന്ന വ്യക്തി പ്രധാനമായും ഉന്നയിച്ചത് ഇതിൽ ചട്ടലംഘനം, ഈ അന്വേഷണത്തിൽ ചട്ടലംഘനം നടന്നിട്ടുണ്ട് എന്ന കാര്യമാണ്. കാരണം എ ഡി ജി പിക്കെതിരായ കേസ് അന്വേഷിച്ചത് താഴെ തൊട്ട് താഴെയുള്ള, അതായത് അദ്ദേഹത്തിനേക്കാൾ താഴത്തെ പോസ്റ്റിലുള്ള അല്ലെങ്കിൽ പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ആ അന്വേഷണത്തിൽ കാര്യ കാര്യമായ രീതിയിൽ അന്വേഷണം നടന്നിട്ടില്ല എന്നും ഒരു കൃത്യമായ ഇടപെടൽ അതിലുണ്ടായിട്ടില്ല എന്നുള്ള പരാതി അദ്ദേഹം ഉന്നയിച്ചിരുന്നു. കാരണം മുതിർന്ന ഒരു മേലുദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് അന്വേഷണത്തെ എം ആർ അജിത് കുമാർ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന പരാതിയാണ് ഹർജിക്കാരൻ കഴിഞ്ഞ തവണ ആ വാദം കേട്ടപ്പോൾ ആ കോടതിക്ക് മുൻപാകെ ഉന്നയിച്ചത്. അതടക്കമുള്ള വിഷയങ്ങൾ സംബന്ധിച്ച് വിശദമായ ഒരു വാദം തന്നെ ഇന്ന് കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കവടിയാറിൽ അദ്ദേഹത്തിന്റെ വീട്, കുറവൻകോണത്തെ ഫ്ളാറ്റ് വിൽപ്പന, അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സ്വത്ത് സമ്പാദനം അടക്കമുള്ള വിവിധ വിഷയങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ആ വിജിലൻസ് കേസ് അദ്ദേഹത്തിനെതിരെ നൽകിയിരിക്കുന്നത്.
മറ്റൊന്ന് ഗോപാൽ, പത്തനംതിട്ടയിൽ മാതാവ് കൊലപ്പെടുത്തിയ നവജാത ശിശുവിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുമല്ലേ? വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. എപ്പോഴായിരിക്കും ഈ പോസ്റ്റ്മോർട്ടം?
അത്യന്തം ദാരുണമായ ഒരു സംഭവം തന്നെയായിരുന്നു വെങ്കിയത്. പത്തനംതിട്ടയിൽ ഇരുപത്തിയൊന്നുകാരിയായ മാതാവ് തൻ്റെ പിഞ്ചു കുഞ്ഞിനെ അതിനെ ജനിച്ച ഉടൻ തന്നെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്ന വാർത്ത അത് ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. ആ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച് നടക്കും എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഈ യുവതിയെ, അതായത് ഇരുപത്തിയൊന്നുകാരിയായ പെൺകുട്ടിയെ കൗൺസിലിംഗ് ചെയ്തപ്പോൾ കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. അതായത് താൻ ഇന്നലെ പുലർച്ചെയാണ് ഈ കുഞ്ഞിനെ പ്രസവിച്ചത് എന്നും ഇതിൻ്റെ പൊക്കിൾ കൊടി അറുത്തുമാറ്റിയത് താൻ തന്നെയായിരുന്നുവെന്നും കുഞ്ഞ് കരഞ്ഞപ്പോൾ ആ കുഞ്ഞിൻ്റെ വായും മുഖവും പൊത്തിപ്പിടിച്ചപ്പോഴാണ് കുഞ്ഞ് മരണപ്പെട്ടത് എന്നും ഈ യുവതി പോലീസിന് മുൻപിൽ മൊഴി നൽകി. കൂടാതെ തന്നെ ഈ യുവതി തന്നെയാണ് ഈ കുഞ്ഞിനെ ഒരു ഇലയിൽ പൊതിഞ്ഞ് ആ പറമ്പിൽ കൊണ്ടുവച്ചതും. തുടർന്ന് അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്, ആ കേസിലാണ് ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുക. ഈ പോസ്റ്റ്മോർട്ടം അടക്കം നടക്കുന്നതിന് ശേഷം, അതിൻ്റെ ഫലം വന്നതിന് ശേഷമായിരിക്കും, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും ഈ സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വ്യക്തതയൊക്കെ വരിക. എന്തായാലും ആ അന്വേഷണവുമായി മറുവശത്ത് പോലീസും വേഗത്തിൽ തന്നെയാണ് നീങ്ങുന്നത്. വെങ്കി.
ഓക്കെ ഗോപാൽ, അപ്പോൾ കൂടുതൽ വാർത്തകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.